Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന് ഈ മാർച്ച് മാസം എങ്ങനെയായിരിക്കും എന്നാണ് പറയാൻ പോകുന്നത്. ഇവർ ഈ അശ്വതി, ഭരണി, കാർത്തിക ഇത് മേടക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. അശ്വതി ഇവർ മൂന്ന് നക്ഷത്രങ്ങളും ശിവരാത്രി വ്രതം എടുത്താൽ അത്യുത്തമമായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒക്കുമെന്നുള്ളവരെല്ലാം ശിവരാത്രി വ്രതം എടുക്കാൻ ശ്രമിക്കുക. ഇവർക്ക് ഈ വ്രതം എടുക്കുന്നതോടൊപ്പം തന്നെ ഇവർ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബക്ഷേത്രത്തിൽ ഇവർക്ക് ഈ കുംഭമാസം പോകാൻ അവർക്ക് അതിനുള്ള അനുവാദം, അതായത് അവർക്ക് പോകാൻ കഴിയും. മാതാവിൻ്റെ മനസ്സിൽ അല്പം വേദനകൾ, ഇവരുടെ ഈ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാരുടെ മാതാവിൻ്റെ മനസ്സ്, അതായത് പ്രത്യേകിച്ച് അശ്വതി നക്ഷത്രക്കാരുടെ മാതാക്കന്മാർക്ക് മനസ്സിലൊക്കെ അല്പം വേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും, സംഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ അല്പം സുഖമൊക്കെ കുറയും. സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാകും. അത് എത്ര സാമ്പത്തിക നേട്ടമുണ്ടായാലും അത് പെട്ടെന്ന് തന്നെ ചിലവായി പോവുകയും ചെയ്യും. അതായത് ചിലവുകൾ വളരെ കൂടുതലായിരിക്കും. അതുപോലെ പൈസയൊക്കെ വിനിയോഗം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ചന്ദ്രദശ, അതായത് ചന്ദ്രൻ്റെ അനുഗ്രഹം ഉള്ളതിനാലും പിന്നെ ശുക്രൻ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടും തൊഴിലിൽ നല്ല ഉയർച്ചയായിരിക്കും. അതായത് തൊഴിലിൽ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ ഒരു ഉയർച്ച ഉണ്ട്, അതായത് പ്രമോഷനൊക്കെ കിട്ടാനും, അതുപോലെ ഒരു താഴ്ന്ന ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് അതായത് ഉയർന്ന പോസ്റ്റിലോട്ടാവുകയും അതേ മേലധികാരിയായിട്ട് മാറാനും സാധിക്കുന്നതാണ്. പിന്നെ കൂടുതൽ സുഖം അനുഭവിക്കാനുള്ള യോഗവും ഈ മാസം കാണുന്നുണ്ട്. അതായത് സൂര്യൻ മീനൻ രാശിയിലേക്ക് മാറുന്നതിനാൽ അനാവശ്യ യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ഈ ഫലങ്ങൾ എന്ന് പറയുന്നത് ഈ മൂന്ന് കൂറുകാരെയും, അതായത് മൂന്ന് നക്ഷത്രക്കാരെയും ഉദ്ദേശിച്ചാണ്, മൂന്ന് കൂറുകാരല്ല, മൂന്ന് നക്ഷത്രക്കാരെയും ഉദ്ദേശിച്ചാണ് പറയുന്നത്. അതുപോലെ രാഹു 12-ൽ നിൽക്കുന്നതിനാൽ അനാവശ്യ ചെലവുകൾ ഉറപ്പായിട്ടും ഉണ്ടാകും. അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം. നോക്കുമെങ്കിൽ അടുത്ത് ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോവുക. പിന്നെ രാഹു അനിഷ്ടഭാവത്തിലായതിനാൽ പിന്നെ ആയില്യ പൂജയൊക്കെ ഒക്കുമെങ്കിൽ നടത്താൻ നോക്കുക. അതുപോലെ നല്ല പ്രാർത്ഥനകളോടുകൂടി ഇരിക്കുക. എല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാം മംഗളമായിട്ട് ഭവിക്കും. അതുപോലെ ഭരണി നാളുകാർക്കും കാർത്തിക നാളുകാർക്കും എല്ലാം ഈ ഭരണിക്കും കാർത്തികയ്ക്കും എല്ലാം ഇതേ ബലം തന്നെയാണ്. ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും കൂടെ ബലമാണ് ഈ പറയുന്നത്. അതായത് ഇവരും ഇതുപോലെ തന്നെ പ്രാർത്ഥനയോട് തന്നെ ഇരിക്കുക. പിന്നെ അത് ഒക്കുമെന്നുണ്ടെങ്കിൽ അടുത്തുള്ള കാവുകളിൽ, അതായത് നമ്മൾ ആയില്യപൂജ നടത്താൻ പറ്റിയില്ലേ, അടുത്ത് നമുക്ക് സർപ്പക്കാവുണ്ടെങ്കിൽ അവിടെ പോയി വിളക്ക് കത്തിക്കാൻ ശ്രമിക്കുക. അതുപോലെ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.